സുഹൃത്തുക്കളെ, വയനാട് ദുരന്ത ബാധിത പ്രദേശത്ത് പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പല സംഘടനകളും പല സന്നദ്ധ പ്രവർത്തകരും പല വ്യക്തികളും ജില്ലാ ഭരണകൂടത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് സ്പോൺസർ ചെയ്ത സാധനത്തിന്റെ അവസ്ഥയാണത്. ഇത്തരം നിരുത്തരവാദിത്തപരമായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ ഒരു സർക്കാർ ജീവനക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത് വരെ പരമാവധി ആളുകൾ ഇതൊന്ന് ഷെയർ ചെയ്യും.
പ്രിയമുള്ളവരെ, വയനാടാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ നടന്നൊരു ദുരന്തം. ആയിരക്കണക്കിന് ആളുകൾ മരിക്കുകയും പതിനായിരക്കണക്കിന് ആളുകൾക്ക് വീടും കുടുംബവും നഷ്ടപ്പെട്ട ഒരവസ്ഥയായിരുന്നു.
ഈ ഒരു സമയത്ത് കേരളത്തിലെ ഫർണിച്ചർ നിർമ്മാതാക്കളുടെ സംഘടനകൾ ഒറ്റക്കെട്ടായിട്ടൊരു തീരുമാനമെടുത്തു. താൽക്കാലികമായി വീട് മാറുന്ന ആളുകൾക്ക്, തൽക്കാല ക്വാർട്ടേഴ്സിലോ അല്ലെങ്കിൽ ബന്ധു വീടുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് അത്യാവശ്യം വേണ്ട ഫർണിച്ചറുകൾ കൊടുക്കുക എന്നുള്ളത്. ഇതിന് ഫർണിച്ചർ ബിസിനസ്സിലെ എല്ലാ ആളുകളും ഒരുമിച്ച് കൈകോർത്തു. ലക്ഷക്കണക്കിന് രൂപയുടെ ഫർണിച്ചറുകൾ കുറഞ്ഞ ദിവസം കൊണ്ട് അവിടെ എത്തിക്കാൻ പറ്റി. സ്ഥലം MLA ആവശ്യപ്പെട്ടതിനനുസരിച്ച് അദ്ദേഹത്തിന് കുറച്ച് ലോഡുകളും ബാക്കി ജില്ലാ ഭരണകൂടത്തെയും ഏൽപ്പിച്ചു. ഈ സമയത്ത് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് ആളുകൾ വയനാട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. സാധനങ്ങൾ ഒരുപാട് ഗോഡൗണിൽ കിടക്കുകയാണ്, പക്ഷെ ആവശ്യക്കാരിലേക്ക് സാധനം എത്തുന്നില്ല, കിട്ടണമെങ്കിൽ തന്നെ ഒരുപാട് നൂലാമാലയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എൻ്റെ ഉത്തരവാദിത്തത്തിൽ കുറേ സാധനങ്ങൾ ഞാനും കളക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം എന്ന് എനിക്കും തോന്നി. ഈ ഗോഡൗൺ ഒന്ന് തുറന്ന് കാണാൻ വേണ്ടിയിട്ട് പല അടവുകളും പറയേണ്ടി വന്നു. ഈ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം ഞങ്ങൾ പൊന്ന് പോലെ പാക്ക് ചെയ്ത് കൃത്യമായിട്ട് കെട്ടിമുറുക്കി ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ വരാതെ ഈ സ്ഥലത്ത് ഇറക്കി കൊടുത്ത സാധനങ്ങൾ അലങ്കോലായിട്ട് കിടക്കുക. വുഡൻ ഫർണിച്ചറുകൾ കൂടാതെ പിന്നെ സ്റ്റീലിൻ്റെ ഫർണിച്ചർ, ഫൈബറിൻ്റെ ഫർണിച്ചർ, പിന്നെ അതുപോലെ തന്നെ കിച്ചൺ സെറ്റുകൾ, സ്റ്റൗവ്, പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ക്ലോത്തിൻ്റെ അലമാര ഉണ്ടല്ലോ, മടക്കി വെക്കാൻ പറ്റുന്ന അലമാരകൾ, വലുത് ബോക്സുകൾ, പിന്നെ അങ്ങനെ അനവധി സാധനങ്ങൾ അതിൽ വെറുതെ കിടക്കുകയാണ്. ജൂലൈ 30-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. 5 മാസമായി. ഇത്രയും കാലമായിട്ട് ഇത് കൊടുത്തു തീർക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരവാദിത്തക്കുറവ് തന്നെയാണ്. നിങ്ങൾ ഫർണിച്ചറുകാരെന്ന് പറഞ്ഞാൽ വൻകിടക്കാരല്ല, നിത്യജീവിതത്തിന് വേണ്ടി തൊഴിലെടുക്കുന്ന ആളുകളാണ്. ഇവരോടൊക്കെ സാധനം വാങ്ങി വെക്കുമ്പോൾ നല്ല ഉത്തരവാദിത്തം കാണിക്കണം. ഒന്നുകിൽ നിങ്ങൾ ഈ സാധനം തന്ന സംഘടനകളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പാവപ്പെട്ട ആവശ്യക്കാരെ കണ്ടെത്തി എത്രയും പെട്ടെന്ന് കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുക, അല്ലെങ്കിൽ വല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഇത് കൊടുക്കുക. അല്ലാതെ അവിടെ കടന്ന് നശിച്ച് പോകാൻ അയക്കരുത്. ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ സർക്കാർ സംവിധാനത്തിൽ പൊതുജനങ്ങൾക്ക് വിശ്വാസമില്ലാതെയാവും. അതാണ് എനിക്ക് പറയാനുള്ളത്.